തൃശൂർക്കാർക്ക് അഭിമാനമായി ഈ അയേൺമാൻ. കാനഡയിലെ ആൽബർട്ട സംസ്ഥാനത്തുള്ള കാൽഗരിയിൽ ജൂലൈ ഇരുപത്തിയേഴിന് നടന്ന അയേൺമാൻ മത്സരത്തിൽ കൊടുങ്ങല്ലൂർ ശ്രീനാരായണപുരം സ്വദേശി സജിത് തോപ്പിൽ യോഗ്യത നേടി. കായികക്ഷമത പരീക്ഷിക്കുന്ന മൂന്ന് ഘട്ടങ്ങൾ അടങ്ങിയ മത്സരത്തിൽ ഒന്നേ ദശാംശം ഒൻപത് കിലോമീറ്റർ നീന്തൽ, തൊണ്ണൂറ് കിലോമീറ്റർ സൈക്കിൾ സവാരി, ഇരുപത്തൊന്ന് ദശാംശം ഒരു കിലോമീറ്റർ ഓട്ടം എന്നിവ വിജയകരമായി പൂർത്തിയാക്കിയാണ് അമ്പത്തിനാലുകാരനായ സജിത് യോഗ്യത നേടിയത്. മെയ് മുപ്പത്തിയൊന്നിന് കാനഡയിൽ നടന്ന ബാക്ക്ഫുട്ട് അൾട്രാ മാരത്തണിൽ നൂറ് കിലോമീറ്റർ ദൂരം പതിനാല് മണിക്കൂറിൽ ഓടിയെത്തിയിരുന്നു. ശ്രീനാരായണപുരം സ്വദേശിയായ സജിത് തോപ്പിൽ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മെക്കാനിക്കലിൽ ബിരുദം നേടിയ ശേഷം മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ദീർഘദൂര ഓട്ടം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫോർട്ട് മക്മൂറായിൽ നടന്ന മാരത്തൺ റേസിൽ ആറാം സ്ഥാനത്തെത്തി. നാട്ടിലെ തൃപ്പൂണിത്തറ മാരത്തൺ, മലയാറ്റൂർ മാരത്തൺ എന്നിവയിലും വിജയിയായി. ടെന്നിസ്, ബാഡ്മിന്റൺ, സൈക്ലിംഗ്, സ്വിമ്മിംഗ് എന്നിവയാണ് മറ്റ് കായിക വിനോദങ്ങൾ. കാനഡയിലെ ഓയിൽ റിഫൈനറി മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ച സജിത് പതിനെട്ട് വർഷമായി അവിടെയാണ് താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ലേഖ ഭാര്യയും നീരജ്, സൂരജ് എന്നിവർ മക്കളുമാണ്.